ഗാന്ധിജിയുടെ പടമില്ലാത്ത നോട്ട് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? പൈസയില്ല, കയ്യിലൊരു നയ പൈസയില്ല. പണ്ട് എന്റെ പപ്പയുടെ റിംഗ് ടൂൺ ആയിരുന്നു ഇത്. അന്ന് നയ പൈസ താൻ ഇത്. തൊള്ളായിരത്തി ആറ് മുപ്പത്തഞ്ച് കാലങ്ങളിൽ ചിത്തിര തിരുനാൾ ബാലവർമ്മയുടെ കാലത്തുള്ളതാണ് ഈ ചക്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കിങ് ജോർജ് എംപററിന്റെ കാലത്തുള്ളതാണ് ഹാഫ് ഇന്ത്യൻ റുപ്പിയും വൺ ഇന്ത്യൻ റുപ്പിയും. പണ്ട് പത്ത് പൈസയും ഇരുപത് പൈസയും ഒക്കെ കൊടുത്ത് സാധനം വാങ്ങിയിരുന്നു എന്ന് കേൾക്കുമ്പോൾ എപ്പോഴാ എന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കും ഞാൻ. പിന്നെ ഇരുപത്തഞ്ച് പൈസയും അമ്പത് പൈസയൊക്കെ കൊടുത്ത് മിഠായി വാങ്ങിയ കാലം എനിക്കും ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഗാന്ധിജി ഇല്ലാത്ത നോട്ടുകൾ. ഞാൻ ആദ്യം ഓർത്തു ഇത് കള്ളനോട്ടാണോ എന്ന്, പിന്നീട് മനസ്സിലായി ഒറിജിനലാണെന്ന്. എന്തായാലും കൊള്ളാമല്ലേ. ഇനി കുറച്ച് ഫോറിൻ കോയിൻസ് നോക്കിയാൽ സൗദി അറേബ്യൻ ഇരുപത്തഞ്ച് ഹലാല coin, രണ്ട് അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലത്തെ അറബ് എമിറേറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വൺ ദിർഹം, ബഹ്റിനിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഹൺഡ്രഡ് ഫിൽസ് ഓഫ് coin, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഫിലിപ്പീൻസ് വൺ പിസോ coin, രണ്ടായിരത്തി രണ്ടിലെ നെതർലാൻഡിലെ രണ്ട് യൂറോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ റഷ്യയിലെ ഫൈവ് കോപ്പക്സ്. ഈ കോയിൻസൊക്കെ ആരെങ്കിലുമൊക്കെ തന്നതാണ്. ഞാൻ ഇതുവരെ kerala ത്തിന് വെളിയിൽ പോലും പോയിട്ടില്ല. ഇതിലേതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.